ാണ് തമിഴ്നാട് കരൂരിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തി ഒൻപത് പേർക്ക് ജീവൻ നഷ്ടമായ വലിയ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്.
നാൽപ്പതോളം ആളുകളാണ് ഇന്നലെ പോയത്.
അതെ, നാൽപ്പത് ആളുകൾ മരിച്ചില്ല, നമുക്ക് സങ്കടമുണ്ട്. അവൻ പക്കത്തെ പയ്യനാണ്, ആരാധകരുള്ളവനാണ്, വരൂല കാണാന്. ഗവൺമെന്റ് പരിമിതമായ സ്ഥലം കൊടുത്തത്, വലിയ സ്ഥലം ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് വിജയന്റെ തലയിൽ കിട്ടണ്. എന്താണ്?
എന്താ അയാൾ ഇത്ര മണ്ടനാ? ഇത്ര ആളുകൾ കൂടുന്നുള്ള അയാൾക്കറിയില്ലേ? സ്ഥലം കുറവാണെങ്കിൽ അത്തരം പരിപാടികൾ അവിടെ വെക്കാതിരിക്കുക. ഓൻ കാണല്ല സിനിമയിൽ നൂറ് നൂറ്റി അമ്പത് ആളുകളെ വന്ന് രക്ഷിക്കണേ. എന്താ ഇതിനകത്ത് രക്ഷിക്കാൻ പറ്റില്ലേ?
അതിപ്പോ സിനിമ അല്ലേ, സിനിമയിലാവുമ്പോ അങ്ങനൊക്കെ ഉണ്ടാവില്ലേ?
അതെ, അത് സിനിമയാണ്, ഇത് ജീവിതമാണ്. അതുകൊണ്ട് ഈ വരുന്ന ജനങ്ങളെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഇയാൾക്ക് അമാനുഷികമായിട്ടുള്ള ശക്തി കഴിവില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണം. ഒരു ആരാധകര്.
തുപ്പാക്കി, മെർസല്, ബിഗില്, ആ സിനിമ ഒന്നും കണ്ടില്ല നീ? അത് വെറുതെ ഉണ്ടാക്കിയെടുത്തൊന്നുമല്ല, ജനങ്ങളെ പവറാണ് അവനക്ക്. അതുകൊണ്ടാണ് അവിടെ ആൾക്കാർ വന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി? ഈ സംഭവം നടന്നിട്ടേ ഓൻ മുങ്ങില്ലേ?
ഓൻ മുങ്ങിയതല്ലടാ, ഓൻ സംവിധായകൻ എ ആർ മുരുകദോസിനെ കാണാൻ പോയതാണ്. ഇവിടെ പറന്നിറങ്ങിയാണ്ട് എങ്ങനെ ജനങ്ങളെ രക്ഷിക്കുമെന്ന് ചോദിക്കാൻ വേണ്ടിട്ട്. അപ്പൊ തന്നെ കഴിഞ്ഞത് ഓന്റെ കുറ്റമല്ലല്ലോ.
ഇതുപോലെ കുറെ ആളുകളുണ്ട്, ആരാധന മൂത്തിട്ടേ അയാൾക്ക് അമാനുഷിക ശക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ടേ സ്വന്തം ജീവന് വില കൊടുക്കാത്ത ആളുകള്. അപ്പൊ ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി.